പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് adultery എന്ന് പറയുന്നത് ഒരു കുറ്റമേ അല്ല എന്നാണ്. adultery എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല?
അതുകൊണ്ട് പച്ച മലയാളത്തിൽ പറയാം.
അവിഹിതം. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞാലും വേറെ ആരുടെങ്കിലും ഭാര്യയോ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചാൽ കുഴപ്പമൊന്നുമില്ല എന്ന്.
തള്ള നിനക്ക് തെറ്റിയടേ.
അതൊരു ഒഫൻസായിട്ട് കണക്കാക്കാൻ പറ്റില്ല. പക്ഷേ ഡിവോഴ്സിനുള്ള ഒരു ഗ്രൗണ്ടാണ്, അതൊരു മെൻ്റൽ ക്രൂവൽറ്റിയാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ബി എൻ എസ് നിയമത്തിൽ adultery ഒരു കുറ്റകരമായിട്ട് മാറ്റിയിട്ടുണ്ട്. ഒരാളുടെ ഭാര്യ വേറൊരാളുമായിട്ട് അവിഹിത ബന്ധത്തിൽ ജീവിച്ചു വരികയാണ്, അല്ലെങ്കിൽ അവിഹിത വീഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഭാര്യ ആരുമായിട്ടാണോ അവിഹിത ബന്ധം നടത്തിയത് അവനെ section eighty four B N S പ്രകാരം കേസ് ഫയൽ ചെയ്യുക. പക്ഷേ പോലീസിന് നേരിട്ടെടുക്കാൻ പറ്റില്ല, കോടതി വഴി വേണം അയാൾക്കെതിരെ കേസെടുക്കാനായിട്ട്. അവിഹിതം നടത്തിയ സ്ത്രീ ഉണ്ടല്ലോ, സ്ത്രീക്കെതിരെ ഒന്നും കേസൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം സ്ത്രീ എന്ന് പറയുന്നത് അമ്മയാണ്, പെങ്ങളാണ്, സഹോദരിയാണ്, അങ്ങനെ എല്ലാം ആണ്. പക്ഷേ ആണെന്ന് പറഞ്ഞാൽ അങ്ങനെ സഹോദരനോ അച്ഛനോ ഒന്നും അല്ലല്ലോ. അവ അങ്ങനെ ഒരു ജന്മം, അതുകൊണ്ട് അവനെതിരെ കേസെടുക്കാം. ഈ ലോകമെന്ന് പറയുന്നത് ചതിവും വഞ്ചനയും കളവൊക്കെ നിറഞ്ഞതാണ്. ഇതിൽ നിന്ന് എങ്ങനെ ഊരി വരാമെന്ന് അറിയണമെങ്കിൽ വക്കീലണ്ണനെ ഫോളോ ചെയ്യണം. ഏറ്റവും നല്ലത് ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പോകാതിരിക്കുക, ഡിവോഴ്സ് ചെയ്തിട്ട് മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നതാണ് നല്ലത്. നമ്മൾ ഇങ്ങനെയൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും ചിലർ പറയും.
പട്ടിണി കിടക്കുന്നവനോട് ചോദിച്ചാൽ അറിയാം പച്ചവെള്ളത്തിന് എത്ര മധുരമുണ്ടെന്ന്.